ഓക്കെ, നമസ്കാരം. എൻ്റെ പേര് ആശ. എൻ്റെ സ്വദേശം കൊല്ലമാണ്. പക്ഷെ ഞാനിപ്പോൾ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയാണ്. എനിക്ക് ഈ അടുത്ത സമയത്തായിട്ട് പീരീഡ്സിനകത്ത് കുറച്ച് ഇഷ്യൂസ് വന്നായിരുന്നു. അപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ പോകും എന്നിങ്ങനെ ചിന്തിച്ചപ്പം മെഡിട്രീന മതിയെന്ന് ഹസ്ബൻഡ് ഓപ്റ്റ് ചെയ്തതാണ്. കാരണം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മെഡിട്രീനയിൽ വന്നു. അപ്പം എനിക്ക് ഗൈനക്ക് നോക്കിയപ്പോൾ അവിടെ വത്സലകുമാരി മാം ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം നല്ല ടെൻഷനിലാണ് വന്നത്, എന്തായിരിക്കും എന്നൊക്കെ. പക്ഷെ നല്ല സമീപനമായിരുന്നു മാമിൻ്റെ. സ്കാനൊക്കെ ചെയ്തു. എനിക്ക് ഒരു DNC ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, അത് പെയിൻഫുൾ ആണോ, എങ്ങനെ ചെയ്യുമെന്ന്. മാം പറഞ്ഞു ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട, പെയിനൊന്നും ഉണ്ടാവില്ല, ഞാൻ നന്നായിട്ട് ചെയ്യാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ നല്ല ഉറപ്പ് വന്നു. ഭയങ്കര കംഫർട്ട് ചെയ്തു നമ്മളെ. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ മോർണിംഗ് വന്നു. രാവിലെ സിസ്റ്റേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. മോർണിംഗ് തന്നെ വന്നു, അവരൊപ്പം എൻ്റെ കൂടെ ഒപ്പം നിന്നു. അങ്ങനെ മാം വന്നു, DNC ചെയ്തു. ഞാൻ അറിഞ്ഞില്ല ആക്ച്വലി. അത് ചെയ്ത് കഴിഞ്ഞ് മാം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴോ കഴിഞ്ഞു എന്ന് ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു മാമിൻ്റെ അടുത്ത്. അത്രയ്ക്ക് പെയിൻലെസ് ആയിരുന്നു, ഒന്നും അറിഞ്ഞില്ല. അത്രയ്ക്ക് ഒരു മദർലി ഒരു നമ്മളോടൊരു അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് മദർ ഡോക്ടറിനുള്ള. പിന്നെ സിസ്റ്റേഴ്സ് ഗിരിജ സിസ്റ്റർ ഉണ്ടായിരുന്നു, മീനി സിസ്റ്റർ ഉണ്ടായിരുന്നു, ശ്രുതി സിസ്റ്റർ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക്. ഞാൻ ടെൻഷൻ ഫ്രീ. ഇപ്പം ഞാൻ പോകാനായിട്ട് ഇറങ്ങുക, ഒരു മണിക്കൂറിനകത്ത് ഞാൻ ഇറങ്ങും. കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഒരു പ്രശ്നമില്ല, ചെയ്തെന്ന് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല അത്രയ്ക്ക്. പിന്നെ ഇവിടുത്തെ എല്ലാവരുടെയും സമീപനം, മെഡിട്രീനയുടെ മൊത്തത്തിൽ എല്ലാ സ്റ്റാഫുകളും ഡോക്ടേഴ്സ് ആയാലും സിസ്റ്റേഴ്സ് ആണെങ്കിലും വളരെ നല്ലൊരു സമീപനമാണ് നമ്മളോടുള്ളത്. ഒരു ചിരി, നമുക്കൊരു ചിരി, ഒരു സ്മൈല് തരാതെ ആരും പോവില്ല. പരിചയമുണ്ടോ അങ്ങനെ ഒന്നുമില്ല, അത്രയ്ക്ക് നല്ലൊരു സമീപനമാണ്. എല്ലാവരോടും എനിക്ക് thanks പറയണം. Thank you so much.